മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഏറെ കേട്ടിട്ടുള്ള ആ ഒരു സസ്യമാണ് നീലക്കൊടുവേലി. ഞാനും കുട്ടിക്കാലത്തൊക്കെ ഇതിൻ്റെ അത്ഭുത കഥകളെപ്പറ്റി കേട്ട് കോരിത്തരിച്ചിരുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന ഈ സാഹചര്യത്തിലാണ് നീലക്കൊടുവേലി നമ്മൾ നേരിട്ട് കാണാനിടയായത്. എന്നാൽ നമ്മൾ കേട്ടുള്ള കഥകൾ എന്തെങ്കിലും ഈ നീലക്കൊടുവേലി യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടോ എന്ന് ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നീലക്കൊടുവേലി, ചെത്തിക്കൊടുവേലി, വെള്ളക്കൊടുവേലി എന്നീ ഇനത്തിൽപ്പെട്ട കൊടുവേലി ഉണ്ട് എന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഇതിൻ്റെ അത്ഭുത കഥകളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്തായാലും ഇത് നീല പൂക്കളുണ്ടാകുന്ന, നിറയെ നീല പൂക്കളുണ്ടാകുന്ന ഒരു ഔഷധ സസ്യമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ പഴവർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗ വിളകളും പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഔഷധ സസ്യങ്ങളൂടെ വച്ച് പിടിപ്പിക്കുന്നത് നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കുവാൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, രോഗങ്ങളൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു വ്യവസ്ഥിതി സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പല ഔഷധ സസ്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുന്നത്. കാരണം തെറ്റിയും അതുപോലെ തന്നെ തുളസിയും ആടലോടകവും ഒക്കെ നമ്മൾ ചിലവില്ലാതെ നട്ട് വളർത്തുന്നതിനൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുമില്ലാത്ത സസ്യങ്ങൾ കൂടി, ആ ഔഷധ സസ്യങ്ങളൂടി നമ്മൾ വച്ച് പിടിച്ച് സംരക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടും, നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും മാത്രമല്ല പരിസര പ്രദേശങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജി, അതായത് രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനുള്ള ഒരു ഉത്തേജനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ആ ഒരു പൊതു നന്മയെ ലക്ഷ്യമാക്കിയാണ് ഞാൻ ഇത്തരത്തിലുള്ള സസ്യങ്ങൾ തേടിപ്പിടിച്ച് എൻ്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ കൃഷിയെ സംബന്ധിച്ച്, ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച്, നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങളെ സംബന്ധിച്ചും ഒക്കെയുള്ള വീഡിയോകളാണ് Elanjoor vlog സുഹൃത്തുക്കളിൽ എത്തിക്കുന്നത്. അത്തരം വീഡിയോകൾ, അത്തരം അറിവുകൾ ശേഖരിക്കാനും ആ വീഡിയോകൾ കാണാനും അത് സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനും ഒക്കെ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിലും നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പം ഈ നീലക്കൊടുവേലി ഇപ്പം ഞാൻ ഇത് ഒരു ഔഷധ സസ്യമായിട്ട് എൻ്റെ വീടിൻ്റെ മുമ്പിൽ വളർത്താൻ വേണ്ടിയാണ് ഈ ചട്ടിയിൽ നട്ട് വളർത്താൻ പോകുക. ഇത് ഞാനൊരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതിൻ്റെ കമ്പുകളാണ് നടീൽ വസ്തു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ ഈ ചട്ടിയിൽ വച്ച് പിടിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതൊരു പഴയ ചട്ടിയാണ്. നമ്മളെ പഴയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മതി, വില കൊടുത്ത് കൂടുതൽ വലിയ ചട്ടിയൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട, വെള്ളം വാർന്നു പോകത്തക്ക രീതിയിൽ നമ്മൾ നല്ല സുഷിരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന്. അപ്പോൾ ആ സുഷിരങ്ങൾ ഇതുപോലെ ഓടിൻ്റെ കഷ്ണങ്ങൾ കിട്ടാൻ വഴിയുണ്ടെങ്കിൽ ഓടിൻ്റെ കഷ്ണങ്ങൾ, ഇല്ല എങ്കിൽ നമുക്ക് കല്ലുകൾ, ഉടയുന്ന കല്ലുകളൊക്കെ പറക്കിയിട്ട് ഈ സുഷങ്ങളുടെ മേളിലൊന്ന് വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണൊക്കെ വീണ് ഈ സുഷങ്ങൾ അടഞ്ഞു പോകും. തൽഫലമായിട്ട് നമ്മൾ ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കെട്ടി നിന്ന് അതിൻ്റെ വേരുകളൊക്കെ അഴുകി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സുഷങ്ങളുടെ മുകളിൽ ഈ മണ്ണ് കൊണ്ടുള്ള ഓട് കഷ്ണങ്ങൾ വെക്കുന്നത്. ഇതൊരു കലം പൊട്ടിയതിൻ്റെയാണ്, ഒരു പുതിയ കലം പൊട്ടിയതിൻ്റെയാണ്. നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ ആ സുഷങ്ങളുടെ മണ്ണ് കൊണ്ട് അടയത്തില്ല. അപ്പോൾ അതൊരു ഗുണപ്രദമാവും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ചെയ്യുന്നത് കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലങ്ങ് ഇട്ടു. കുറച്ച് മണ്ണിട്ടാൽ മതി, കാരണം അവിടെ കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മണ്ണ് നമ്മൾ ഈ ചെടി നടുന്ന മണ്ണ് സെറ്റായി പോകാതിരിക്കുക, അതായത് കട്ട പിടിക്കാതിരിക്കാൻ കുറച്ച് ഇലകൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇലകളെന്ന് വെച്ചാൽ ഉണങ്ങിയ ഇലകളാണ്. ഇതിന് കരിയില എന്നൊക്കെ പല ഭാഗങ്ങളിലും പറയും. എൻ്റെ പ്രദേശങ്ങളിലും ഞാനും ഒക്കെ ഇതിന് കരിയില എന്നാണ് പറയുന്നത്. കരിയില ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് മണ്ണിൽ ലയിച്ചു ചേരുന്ന, മണ്ണിൽ അലിഞ്ഞു ചേരുന്ന കരിയില, അതായത് ചീമപ്ലാവിൻ്റെ, ചീമക്കൊന്നയുടെ അങ്ങനെയൊക്കെയുള്ള കരിയിലകൾ, ആഞ്ഞിലിയുടെയും മാവിൻ്റെയും പ്ലാവിൻ്റെയൊക്കെ പെട്ടെന്ന് അലിഞ്ഞു ചേരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമുക്കിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ എന്നാൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്ന ഇലകൾ കിട്ടിയാൽ അതിന് വേണം നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ. അതാണ് ഇത് മണ്ണ് മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ ചീമക്കൊന്ന, ഈ ചീമപ്ലാവിൻ്റെ ഇല നമ്മൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് മണ്ണ് ഇടാവും. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടു. എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് കട്ട പിടിക്കാതിരിക്കുന്നു എന്ന് മാത്രമല്ല, പകരം ഈ ചീമക്കൊന്നയുടെ ഇലയും ഈ മണ്ണുമായിട്ട് പ്രവർത്തിച്ച് ഈ ചീമക്കൊന്ന വളമായിട്ട് മാറും. വളമായിട്ട് മാറുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നടുന്ന ഈ സസ്യത്തിന് ഈ വളവും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിന് പുറമേ ഈ വളം കിട്ടുന്നത് മാത്രമല്ല, ഇതിൻ്റെ വേരുകൾക്ക് വളരെ നല്ല രീതിയിൽ വളരാനും അങ്ങനെ ഈ നമ്മൾ നടുന്ന ചെടി കരുത്താർജിക്കാനും കഴിയും. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഈ കവർ നമുക്ക് നീക്കം ചെയ്യണം. അപ്പോൾ ഇത് കവറൊക്കെ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അത് കവർ നമ്മൾ ബ്ലേഡ് ഉപയോഗിച്ചാണ് നീക്കം ചെയ്യുന്നത്. ബ്ലേഡ് കൊണ്ടൊന്ന് മുറിച്ചാൽ മതി. അപ്പോൾ അത് ഇനി പോരും ഇനി. അപ്പം നേഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്ട് ഇത് നോക്കിയാട്ടെ, ഇത് നല്ല ചുവന്ന മണ്ണാണ് എന്ന് മാത്രമല്ല നല്ല കട്ടിയാണ്. അപ്പം നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് ഇത് ചെടി ഇതിപ്പം ഞാനിത് 2-3 ദിവസമായി വാങ്ങിച്ചിട്ട്, അപ്പം ഒരു ദിവസം ഇച്ചിരി വെള്ളം ഒഴിച്ചേ ഉള്ളൂ, പക്ഷേ നല്ല വെള്ളമുണ്ട്. അപ്പം നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ചെടി നമ്മൾ ഇതേപോലെ അങ്ങ് ഇറക്കി വെക്കരുത്. അങ്ങനെ ഇറക്കി വെച്ചാൽ ഇതെന്ത് ചെയ്യത്തില്ല, ഇത് കിളിച്ച് വരത്തില്ല, ഇതുപോലെ അങ്ങ് നിൽക്കും, ഇതുപോലെ നിൽക്കും, യാതൊരു കുഴപ്പമില്ലാതെ ഇതുപോലെ നിൽക്കും. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്തെ കുറച്ച് മുക്കാൽ ഭാഗം വേര് പൊട്ടാത്ത രീതിയിൽ മുക്കാൽ ഭാഗം മണ്ണ് നീക്കം ചെയ്യണം. അത് വളരെ ശ്രദ്ധിക്കണം. ഇതെന്നല്ല, നമ്മൾ മേടിക്കുന്ന ഏത് സസ്യമായാലും നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാൽ വേര് മുക്കാൽ ഭാഗം നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ അത് അതുപോലെ നിൽക്കും. കാരണം ഇത് അവർ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കട്ട പിടിച്ച ഈ മണ്ണിട്ടേക്കുന്നത് ഏതാനും ദിവസങ്ങൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും അതിന് കുഴപ്പമുണ്ടാവാത്ത രീതിയിലാണ് അവരിത് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പകുതി കൂടുതൽ മണ്ണങ്ങ് നീക്കം ചെയ്യണം. വേര് ഒരുപാട് പോവരുത്. കണ്ടോ, ഞാൻ ആ വേര് കണ്ടോ ഇത്രയും മണ്ണങ്ങ് നീക്കം ചെയ്തു. നീക്കം ചെയ്തതിന് ശേഷമാണ് നടുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഇതെന്ത് ചെയ്യാം, ഇത് ദാണ്ട ഇങ്ങോട്ട് ഇറക്കി വെച്ചു. ഇതിനകത്ത് ഇറക്കി വെച്ചതിന് ശേഷം ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് ഇത് എല്ലുപൊടിയും ചാരവും ഇവിടെ കൂട്ടി ഇളക്കിയ മണ്ണാണ്. അതായത് മേൽമണ്ണ്, നമ്മുടെ പുരയിടത്തിൻ്റെ മേൽഭാഗത്തു നിന്ന് സസ്യങ്ങളുടെ ഇലകളൊക്കെ വീണ് അഴുകി കിടക്കുന്ന മേൽമണ്ണ് നമ്മൾ കിളച്ചെടുത്ത് ആ മേൽമണ്ണിലെ നമ്മൾ എന്ത് ചെയ്യാം, ആ മേൽമണ്ണിന് മണ്ണ് അതിൻ്റെ കല്ലൊക്കെ നീക്കം ചെയ്തതിന് ശേഷം കുറച്ച് വളം, എല്ലുപൊടി, കമ്പോസ്റ്റ് വളം, നമുക്ക് ഏത് വളം വേണേലും ഇടാം. ഇതിപ്പോൾ എല്ലുപൊടിയും ചാമ്പലും മാത്രമാണ്. ഇത് ഇട്ടു നോക്കിയാട്ടെ, ഇതിട്ടിങ്ങനെ ഉറപ്പിച്ചു. ഉറപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മേടിച്ച ആ സ്ഥലത്തു നിന്നുള്ള മണ്ണുകൾ നമ്മൾ നീക്കം ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ മണ്ണിലാണ് ഇതപ്പം നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പം ഈ മണ്ണിലേക്ക് ഇതിൻ്റെ വേര് വളരാൻ അല്പം സമയമെടുക്കും, ഏതാനും ദിവസങ്ങളെടുക്കും. ആ ഏതാനും ദിവസങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് വെയിലധികം ഏൽക്കാത്ത രീതിയിൽ തണുപ്പുള്ള ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് വെക്കണം. പുതിയ ഇലകൾ വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ നമ്മളിത് നമ്മുടെ തോട്ടത്തിലേക്ക്, ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ചെടിത്തോട്ടത്തിലേക്ക് ഇത് മാറ്റി വെക്കാവൂ. അല്ലെങ്കിൽ ശക്തമായ സൂര്യപ്രകാശവും ചൂടും കിട്ടുന്നിടത്ത് മാറ്റി വെക്കാവൂ. അതുവരെ നമ്മൾ തണലത്ത് വെക്കുകയും ദിവസം ഒരു തവണ നമ്മൾ നനച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പം ഈ കൊടുവേലി ഞാൻ പറഞ്ഞല്ലോ, നീലക്കൊടുവേലി, ചെത്തിക്കൊടുവേലി, വെള്ളക്കൊടുവേലി. ഇത് ചെത്തിക്കൊടുവേലിയാണ്. വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നടാം. നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് കൃഷി ചെയ്യുന്നവർ ബുദ്ധിമുട്ടുന്നതാണ് ഈ പന്നിയുടെ ശല്യം. അതുപോലെ അങ്ങനെയൊക്കെയുള്ള ആ പന്നിയെ ഓടിക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ്. പന്നിയെ ഓടിക്കാനും പന്നി കയറാതിരിക്കാനും ഒക്കെ ചിലവേറിയ ഒട്ടനവധി മാർഗങ്ങളുണ്ട്. എന്നാൽ ഇത് നമുക്ക് രണ്ട് ഗുണങ്ങളാണ്. നമ്മൾ കപ്പയും ഒക്കെ നടുന്നുണ്ടേ, ചേനയും ഒക്കെ നടുന്നുണ്ടേ, പന്നി വരുവാണെങ്കിൽ നമുക്ക് ഇത് നട്ടുപിടിപ്പിക്കും. ഇത് നടീൽ വസ്തു ഇതിൻ്റെ കമ്പാണ്. ഇത് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളാണ്. ഇതൊരു മരുന്നാണ്. ഇത് കിളച്ച് കൊടുക്കുന്നുണ്ടേ നല്ല വില കിട്ടും. ഒപ്പം നമ്മുടെ കപ്പ കൃഷിയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷിക്കാം. ഏതിൽ നിന്ന്? നമുക്ക് പന്നിയിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ ഇടാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ വേര് പിടിപ്പിച്ച കമ്പുകളൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് തരാം. കമൻറ്റ് ചെയ്താൽ മതി, ഫോൺ നമ്പർ കമൻറ്റ് ചെയ്താൽ മതി, അതിനുള്ള സംവിധാനം ഉണ്ടാക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പം കൃഷി നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ്. നമ്മുടെ ആയുസ്, ആരോഗ്യം എന്നിവയെല്ലാം വർദ്ധിപ്പിക്കാൻ കൃഷിയിലൂടെ നമുക്ക് സാധിക്കും. അങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറാനുള്ള ഒരു കരുത്താർജിക്കാൻ കൃഷിയിലൂടെ നമുക്ക് സാധിക്കും. എല്ലാ സഹൃദയങ്ങൾക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദ്യമായി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.